കാറ് വന്നില്ലല്ലോ. ഇന്നലെ കൊണ്ടുപോയത് സർവീസിന്. മാങ്ങക്കാകെ കളർ കയറിയിരുന്നു.
ബാലുവാ, ബാലു, എവിടെ നീ?
മഴ ചാറിയപ്പോഴേ മാങ്ങയുടെ മുകളിലൊക്കെ കറുപ്പ് കളർ കയറി. എന്താച്ചാ?
ഇവിടെ എന്നാ ഇവിടെ എന്നാ നമ്മളേ ബാലു, വണ്ടി സർവീസിന് കൊടുത്ത് കിട്ടിയില്ലല്ലോ.
എന്താച്ചാ? ആ. വണ്ടി ഇന്ന് അഞ്ചു മണി ആറു മണിയാവെന്ന് പറഞ്ഞേ.
രണ്ട് ദിവസമായല്ലോ.
ആ ഒരു വർക്ക് ഉണ്ട് അവർക്ക് പറഞ്ഞേ.
എന്നാ വേഗം പോയിട്ട് നോക്കിട്ടാ.
ആ ഞാൻ വിളിച്ചു വരാം, ഞാൻ വിളിച്ചു വരാം.
മാങ്ങക്കൊക്കെ ഒരു കളർ വന്നിട്ടുണ്ടല്ലേ?
കളർ വന്ന് അതാ അച്ഛാ ഇന്ന് മഴ പെയ്തിട്ട് ഇന്നലെ ഞാൻ മഴ പെയ്തില്ലേ അതിൻ്റെ ആണേ.
ആ ആ എന്നാ പോയിട്ട് വണ്ടി എടുത്തു വാ.
അതില് അതില് രണ്ട് മൂന്നെണ്ണൊക്കെ മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടാ?
ആ പിന്നെ ഇവിടെ കാണാൻ വേണ്ടി ഇന്ന് ടീം വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ പറഞ്ഞിരുന്നാ?
അമ്മ ഞാൻ പറ അമ്മച്ചിയോട് പറഞ്ഞാലോ? അമ്മച്ചി പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞില്ല. ഞാൻ ചോദിച്ചോട്ടെ എന്നാ കേട്ടോ.
ആ ആ അവരൊന്ന് വരുന്നുണ്ട് കേട്ടോ. ഏ അതെ, ഞാൻ ഇപ്പൊ വരാം.
ആയിക്കോട്ടെ, എനിക്ക് പാലക്കാട് പോകണ്ടേ.
ഞാനേ അ- അവര് വരികയാണെങ്കിലേ അവര് വന്ന് കണ്ടുപോയിക്കോട്ടെ കേട്ടോ.
ആ ആയിക്കോട്ടെ, ആ വരാൻ പറ കേട്ടോ.
ആ ശരി.
അത് ചന്ദ്രേട്ടാ, ഞാൻ മുസ്ലിം കല്യാണം മാത്രല്ല, ഹിന്ദു കല്യാണങ്ങളും ക്രിസ്ത്യാനും എല്ലാ മതക്കാരുടെയും കല്യാണം നടത്തി കൊടുക്കും.
ഉം, ഉം.
ആ ഇത് നല്ലൊരു ടീമാ. ആ.
അല്ലേ, എനിക്ക് മൂത്രമൊഴിക്കാൻ പറ്റണോ?
ഓ, ഏഴ് സ്ഥലത്ത് നിനക്ക് ഞാൻ മറ്റേ പെണ്ണ് കാണിച്ചു, ഏഴ് സ്ഥലത്ത് മുടങ്ങി നിന്റെ ഈ മൂത്രമൊഴിക്കല് കാരണം. അയ്യോ,
ഇതാ വീട്. അവിടെ പോയിട്ട് ഇന്ന മാനം കെടുത്തരുത് കേട്ടോ.
പറഞ്ഞ ടീമിനെ കാണാനല്ലോ. എനിക്കാണെങ്കിൽ പാലക്കാട് പോകാനുണ്ട്. ആ ആ വരുന്നവര്
വീട് കണ്ടില്ലേ? മൂത്രമൊഴിക്കണമെങ്കിൽ ഇപ്പൊ ഒഴിക്കണം, ഇവിടെ ഒഴിച്ചോ, അവിടെ ക- ആ, ആ ആ
പിടിച്ചു നിർ പിടിച്ചു നിർത്തിയിട്ടുണ്ട്.
ധാരാളം ആസ്തിയൊക്കെ ഉള്ള വീടാ.
സെറ്റപ്പ് വീടാ.
ഉം.
നമസ്കാരം.
വരൂ വരൂ, ഇരുന്നോളൂ.
റോഡ് പണിയാണ്, മൊത്തം ബ്ലോക്ക്.
ആ ഞാനേ എനിക്ക് സമയം വൈകി, മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഓ, കാറ് ഞങ്ങൾ അപ്പുറത്തിട്ടിരിക്ക.
അതെ, ഇരുന്നോളൂ ഇരുന്നോളൂ. അപ്പൊ പയ്യനെ അതായിരിക്കൂലേ?
അതെ അതെ അതെ, എൻ്റെ ഒരേ ഒരു മോൻ.
ആ എന്താ മോന്റെ പേര്?
രതീഷ്,
രതീഷ് അല്ലേ? അപ്പോ അപ്പൊ പഠിപ്പ്?
B A English.
ഓ അല്ല വീരാനെ, ഇവരായിട്ട് എങ്ങനെ പരിചയം?
അത് ബാബേട്ടാ, ഒരു അഞ്ചാറ് കൊല്ലത്തെ പരിചയ ചന്ദ്രേട്ടനെ.
ഓ
മൂത്രമൊഴിക്കാൻ
ഓ, പിടിച്ചു നിക്കടാ. നിന്നോട് ഞാൻ പോരുമ്പോ പറഞ്ഞിട്ടുണ്ട്, മാനം കെടുത്തല്ലടാ.
നിങ്ങൾ രണ്ടാളും ഇന്ന മാനം കെടുത്തി.
നമുക്കെന്നാ മോളെ കണ്ടാലോ?
അച്ഛാ, മൂത്രയിക്ക മുട്ടിയിട്ട് പോയി മൂത്രയിക്കൽ കഴിഞ്ഞിട്ട് ക- പെണ്ണ് കണ്ടാ മതി. പക്ഷെ നിൽക്കാൻ വയ്യ.
രതീഷ, മാനം കൂടാ.
ഇത് മൂത്രയിക്കണ സ്ഥലം എവിടെയാണാവോ? അച്ഛാ, ഇവിടെ മൂത്രയിക്കണ സ്ഥലം എവിടെയാണാവോ?
മോളെ, അവർക്ക് ഓൾക്ക് ഭയങ്കര നാണക്കേടാ. നിങ്ങൾ അവിടെ പോയിട്ട് കണ്ടോളെ.
ആ, അതാ നല്ലത്.
ആ.
എന്നാ അവിടെ പോയിക്കോളൂ.
ആ, എന്നാ ഞങ്ങളും നോക്കിയിട്ട് വരാം.
ആ, നോക്കിയിട്ട് വന്നോളൂ കേട്ടാ.
അവർക്ക് എന്തെങ്കിലും സംസാരിക്കാണ്ടാവും.
ആ മോളെ, അവര് വരണ്ട കേട്ടാ.
എന്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്.
എന്നാ നിങ്ങൾ തമ്മിൽ സംസാരിക്കും, ഞാൻ അപ്പുറത്തിരിക്കാം. മോനെ, ചോദിക്കാനുള്ളത് മുഴുവൻ ചോദിച്ചോ. അത് ചോദിച്ചില്ല ഇത് ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കരുത്. ആ.
അല്ല, വീണ്ടും ഇപ്പൊ എങ്ങടാ പോണേ?
അവര് സംസാരിച്ചോട്ടെ.
കുട്ടികളല്ലേ, സംസാരിക്കട്ടെ.
മോനെ രതീഷേ, ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോളൂ ട്ടാ.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം, പറ.
ഏ ഇക്കേ, ആ മൂത്രയിക്കണ സ്ഥലം ഒന്ന് കാണിച്ചു തരുമോ?
അതും തീരുമാനായി.